നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഗോമതിക്കാണ് ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി. മിത്രയോട് ചായ എടുക്കാനാ പറഞ്ഞേ. പക്ഷെ ഗോമതി ആ ചായയൊക്കെ ആയിട്ട് നേരെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ബാലനൊരു കസാരയൊക്കെ ഇട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ അരിയിലായിട്ട് ആ കാഴ്ചയെ കൂടെ കണ്ടപ്പത്തിനും ഗോമതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. കാരണം തന്നെ മുറിയിൽ നിന്ന് പുറത്താക്കിയിട്ട് ഇപ്പൊ അവനെ കൊണ്ടുവന്ന് മുറിയിലാക്കിയേക്കുവാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അംബുജാക്ഷിയും കൂടെ ഇങ്ങോട്ടേക്ക് വരും. താൻ പിന്നെ ആരാവും? തന്റെ സ്ഥാനം ഇവിടെ എന്താവും? ഒന്നും മനസ്സിലായില്ല. ഗോമതിക്ക് സമനില ഏറ്റുവാണ്. ഗോമതി അങ്ങനെ ഒരു നിമിഷം ആ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ തിരിഞ്ഞു നോക്കി. ഗോമതി കണ്ടപ്പോ ആഹാ ഗോമതിയോ, ഇതെന്താ ഗോമതി അവിടെ വന്ന് നിൽക്കണേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗോമതി എങ്ങോട്ടേക്ക് വന്നു. ഇതാ ചായ എന്ന് പറയാണ്. അല്ല, ഞാൻ മിത്രമോളോട് കൊണ്ടുവരാനല്ലേ പറഞ്ഞേ, നീ എന്തിനാ കൊണ്ടുവന്നേന്ന് ചോദിക്കും. ഓ, ഞാൻ കൊണ്ടുവന്ന അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അല്ലേ? അതെ, ഞാൻ ഇതിനകത്ത് വിഷം കലർത്തിയിട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, നീ എന്താ ഗോമതി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എങ്ങനെ പറയണെന്ന് ചോദിക്കുക. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ബാലേട്ടാന്ന് പറയണ. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധി ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതിനിപ്പം ഞാന് എന്താ ചെയ്തത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്ന് പറയാ. ഒരു തെറ്റും ചെയ്തിട്ടില്ല പോലും. ഈ ചെറുപ്പക്കാരന് ആരാ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ബാലേട്ടൻ ഇന്ന് വരെ എന്നോട് സത്യം പറഞ്ഞോന്ന് ചോദിക്കുക. ആ സമയം ഇതിനെ ഇങ്ങനെ ചാരി ഇരുത്തിയേക്കുവാണ്. ഒരു തലേണയൊക്കെ എടുത്ത് വെച്ച് കട്ടിന്റെ ക്ലാസ്സിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ നോക്കുവാണ്. അവരെ രണ്ടുപേരെ മാറി മാറി നോക്കുവാണ്. ആ സമയം ഗോമതി പിന്നെയും ചോദിച്ചു, ബാലേട്ടനോട് ചോദിച്ചിട്ടെന്താ ബാലേട്ടൻ മറുപടി പറയാത്തെ? ഈ ചെറുപ്പക്കാരൻ ഏതാ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ബാലേട്ടൻ എന്തേലും മറുപടി പറഞ്ഞോന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഗോമതി, എന്റെ കൂട്ടുകാരന്റെ മോനാണ്. ഇതേ ബാലേട്ടാ, എനിക്ക് അടിമുടി ചൊറിഞ്ഞു കയറുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സംസാരമൊന്നും എന്നോട് വേണ്ട. ഞാൻ കൊച്ചു കുഞ്ഞാണാ വിചാരം, എനിക്കെന്നാ ഒന്നും മനസ്സിലാവില്ലേന്ന് ചോദിക്കാം. ഒന്നുമല്ലേലും ബാലേട്ടന്റെ കൂടെ ഇത്രയും കാലം ഞാൻ കഴിഞ്ഞല്ലേ, ബാലേട്ടനെ എനിക്ക് മനസ്സിലാവെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോമതിയോട് പറഞ്ഞു, എന്നിട്ട് നീ എന്താ മനസ്സിലാക്കാത്തെ എന്ന് ചോദിക്കണം. പിന്നെ ഞാനൊന്നും പറയണില്ല. അല്ല, ഇനി എപ്പോഴാ അംബുജാക്ഷിയെ കൊണ്ടുവരുന്നേന്ന് ചോദിക്കുക. അംബുജാക്ഷിയോ? അല്ല, ഏതോ അംബുജാക്ഷി ഉണ്ടെന്നോ കൂട്ടുകാരി. ഓ അങ്ങനെ, ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയെന്ന് പറയണം. മറക്കൂലോ, പലതും മറക്കും. ഇനിയിപ്പോ ഗോമതിയെ ആയിരിക്കും മറക്കാനായിട്ട് പോണേന്ന് പറയാ. സത്യം പറ ബാലേട്ടാ, എന്തിനാ എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നേ? ഉം ആരാ എന്താ ഏതെന്നൊക്കെ പറയാൻ പറയാണ്. ഇത് കേട്ട ബാലൻ ചോദിച്ചു, അല്ല ഗോമതി, നീ എന്നോടെല്ലാം സത്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ചോദിക്കും. എന്താ ബാലേട്ടാ, ബാലനോട് ബാലേട്ടനോട് ഞാൻ എന്താ കള്ളത്തരം പറഞ്ഞിരിക്കണെന്ന് ചോദിക്കാം. അല്ല, നീ എന്നോട് ഒരു കള്ളത്തരം പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതിക്കൊരു ഞെട്ടല. ദൈവമേ, മിത്രയുടെ ആരുടെയും കാര്യം കള്ളത്തരാ പറഞ്ഞിരിക്കുന്നത്, ഇതുവരെയായിട്ടും അത് പറഞ്ഞിട്ടില്ല. അത് മാത്രമേ താൻ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ മറച്ചു വെച്ചിരിക്കുന്നത് ബാലനോട്. ആ സമയം ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ ഞാൻ അല്ല, നിനക്ക് ഉറപ്പുണ്ടോ നീ ഒരു കള്ളത്തരം പറഞ്ഞിട്ടില്ലെന്ന്? എനിക്ക് ഉറപ്പാ, ഞാനൊരു കള്ളത്തരം പറഞ്ഞിട്ടില്ലെന്ന് പറയാം. ആ അങ്ങനെയാണ് കുഴപ്പമില്ല, ഞാനും ഗോമതിയുടെ അടുത്ത കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ സത്യമൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അറിയാലോ, കള്ളത്തരം പറഞ്ഞത് എപ്പോഴേലും ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിപ്പം നീയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, എന്നോട് ചതി ചെയ്തെന്നറിഞ്ഞാ പിന്നെ ഈ ബാലൻ സഹിക്കില്ല. അത് ഗോമതിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇതെന്താ ബാലേട്ടാ ഒരു പോലീസ് മുറയിൽ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ ഗോമതി, നീ അന്ന് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ.
ഇത് കേട്ടപ്പം ഗോമതിക്കും ആകെപ്പാടെ ടെൻഷനായി. ദൈവമേ, ബാലേട്ടൻ എന്തൊക്കെയോ ഉള്ളിൽ വെച്ചോണ്ട് പറയുന്ന പോലെ ഒരു തോന്നല്, എന്തൊക്കെയോ സത്യങ്ങൾ അറിയാഞ്ഞിട്ട് അതിങ്ങനെ മറച്ചു പിടിച്ചിട്ട് ഇങ്ങനെ അത് കണ്ടെത്താനുള്ളൊരു ശ്രമം പോലെ ഗോമതിക്കും തോന്നുവാണ്. പിന്നീട് ഗോമതി ആകെപ്പാടെ വിഷമിച്ചാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അങ്ങനെ നേരെ മിത്രയുടെ മുറിയിലേക്ക് വരണം. അപ്പം മിത്രയും മീനാക്ഷിയും ഗോമതിയും കൂടെ അന്ന് ആ മുറി കിടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഗോമതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചോദിച്ചു, അല്ല പച്ചി ചായ കൊണ്ടേ കൊടുത്തോന്ന് ചോദിക്കണം. കൊടുത്തു. അങ്കിൾ എന്ത് പറഞ്ഞു? എന്ത് പറയാനാ, അവിടെ മുറി കയറി ഇരിപ്പുണ്ട്, അവിടെ അടയിരിക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കത് കണ്ടപ്പോ ദേഷ്യം വന്നു എന്ന് പറയണം. പിന്നെ അത് മാത്രല്ല, വേറൊരു കാര്യമുണ്ട്. എന്താ? ബാലേട്ടൻ എന്തൊക്കെയോ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന ഒരു തോന്നല്. എന്നോട് ചോദിച്ചു, എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കുന്നുണ്ടോന്ന്. ഞാനൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞു. എൻ്റെ മനസ്സിലൊരു ഇരിപ്പ, ഒരു പക്ഷേ മോളെ നിന്റെ കാര്യം ആര്യൻ്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാലേട്ടന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ എന്താണെങ്കിലും ആ കാര്യമൊന്നും അറിയാനായിട്ടും പോകുന്നൊന്നുമില്ല. പിന്നെന്തിനാ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം മിത്ര പറഞ്ഞു, എനിക്കും നല്ല ടെൻഷനുണ്ട്, ആ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവൂന്ന്. ഒരു പക്ഷേങ്കിൽ അങ്കിളിന് അന്ന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, ബാലേട്ടൻ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ നെഞ്ച് കടന്ന് പടപടാ ഇടിച്ചോണ്ടിരിക്കുക, എന്ത് മറു മറുപടി പറയണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, എൻ്റെ അമ്മേ വെറുതെ ഇങ്ങനെ ടെൻഷൻ കൂട്ടി ഓരോ ബി പി ഒക്കെ കൂട്ടല്ലേ, സമാധാനമായിട്ട് കിടന്നുറങ്ങ്. രാവിലെ ആരിനും വരുമല്ലോ, ആരിനും കൂടെ വന്നു കഴിഞ്ഞ ശേഷം മക്കളെല്ലാരും കൂടെ കൂടി ചേർന്നൊരു തീരുമാനം എടുക്കട്ടെ എന്ന് പറയണം. ഈ സമയമൊന്നും ആനന്ദ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ശ്രീദേവി പറഞ്ഞ ആനന്ദിനോട് വരണ്ടാന്ന്. ആനന്ദം കൂടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരാതിരിക്കുന്നത്. ആനന്ദം വന്നിട്ടും കാര്യമില്ല, ആനന്ദിന് അവനെ അറിയത്തൂല്ലല്ലോ. പിന്നീട് അവരങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുവാണ്. ആ സമയത്ത് ആകാശ് മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴേക്കുമാണ് ആകാശിന്റെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചിട്ട് ആകാശിനോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ബാലന് കടയിൽ വന്നായിരുന്നു എന്ന് ചോദിക്കണം. ആ ഇല്ല അങ്കിളേന്ന് പറയാം. ഇന്നും കടയിൽ വന്നില്ലേന്ന് ചോദിക്കും. ഇല്ല. ഹാ അങ്ങനെയാണെങ്കിൽ ആ ശ്രീദേവി കട എപ്പ പിടിച്ചെടുത്തെന്ന് ചോദിച്ചാൽ മതി. ആ ശ്രീദേവിയുടെ കയ്യിലായിരിക്കും ഇനി കട. ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് ബാലൻ വരേണ്ടതായിട്ട് വരത്തില്ല. കണ്ടു, നിങ്ങളൊക്കെ അവിടെ വെറുതെ പോകുന്നതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ അങ്കിളെ, എന്റെ ആകാശേ, ഏ എനിക്ക് തോന്നേ ബാലൻ ശരിക്കും തന്ത്രശാലിയാന്ന് തോന്നേ. കണ്ടില്ലേ, ബാലൻ പതുക്കെ മരുമോള് വന്നു കഴിഞ്ഞപ്പോ കട അങ്ങോട്ട് വിട്ടുകൊടുത്ത് മാറിയതാന്ന് തോന്നേ. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ കടയിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതല്ല അങ്കിളെ, അച്ഛൻ കടയിലേക്ക് വരാത്തതിന്റെ കാരണം ഉണ്ടെന്ന് പറയണം. ഏ കാരണം എന്ത് കാരണം? അത് പിന്നെ അച്ഛനൊരു ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ഏ ചെറുപ്പക്കാരനോ? എന്തൊക്കെയാ ആകാശി പറയണെന്ന് ചോദിക്കണം. അതെ, എന്താ ഏതൊന്നും അറിയത്തില്ല, ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ആകാശ് കണ്ടോ എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. ഞാനിതിലായിട്ടും കണ്ടിട്ടില്ല എന്ന് പറയണേ. കണ്ടില്ലേ? ഇല്ല, ഞാനിതിലായിട്ടും കയറി കണ്ടില്ല എന്ന് പറയണം. എന്റെ ആകാശേ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെ മണ്ടത്തരം കാണിക്കോ?
അതാരാന്നാ പറഞ്ഞേ? കൂട്ടുകാരന്റെ മോനാന്നാ പറഞ്ഞേ. കൂട്ടുകാരൻ സ്ഥലത്തില്ലാത്തോണ്ട് അവനെന്തോ അപകടം പറ്റി കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നാന്ന്. ഉം ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് തോന്നുന്നേ. ആകാശ, നീ ഇതൊന്നും വിശ്വസിക്കില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടുത്തെ സമാധാനം എല്ലാം പോയെന്ന് തോന്നുന്നു ദേവമംഗലത്തിന്റെ. ഒരു കാര്യം ചെയ്യാ, നീ മീ എന്തേ മീനാക്ഷിയും കൂട്ടി ഇങ്ങോട്ടേക്ക് വാ. ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടെ സുഖവും സന്തോഷമായിട്ട് ജീവിക്കാം. ഇവിടെ ഇതുപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും കാണത്തില്ലെന്ന് പറയണം. അതെ, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞങ്ങൾ വന്ന് ഞങ്ങളുടെ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട വരുമെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ കോള് കട്ടി വീണ്. ആകാശിന് ടെൻഷനായി. ദൈവമേ, ഇവിടെ പ്രശ്നങ്ങളൊക്കെയാന്ന് ഇനിയിപ്പം അവിടെ അങ്കിൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം അങ്കിള് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് പറയും. മീനാക്ഷി ഒട്ടും സമ്മതിക്കത്തില്ല. അതൊക്കെ ഓർത്തപ്പോൾ ആകാശിന് ടെൻഷനുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവിടെ കുറച്ച് നാളായിട്ട് ഈ വീട്ടിൽ സ്വസ്ഥത സമാധാനമൊന്നുമില്ല. രാത്രി ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ആ പഴയ സന്തോഷം കാര്യങ്ങളൊക്കെ പോയെന്നുള്ള കാര്യം ആകാശിന് മനസ്സിലാവുകയാണ്. അച്ഛൻ എന്തോ ഒരു സൈക്കോ മൈൻഡാണ്. ചിലപ്പോൾ അച്ഛൻ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടും, ചിലപ്പോഴാണെങ്കിൽ ഭയങ്കര ശാന്തനുമായിരിക്കും. അതൊന്നും ഓർത്തിട്ട് ഒരെത്തും പിടി ആകാശിനെ കിട്ടിയില്ല. ഈ സമയം കോള് കട്ടിയത് ഇപ്പൊ ശാന്തി ചോദിച്ചു, അല്ല എന്താ രവിയേട്ടാ കാര്യം എന്താന്ന് ചോദിക്കാം. ആ ബാലനുണ്ടല്ലോ, ആള് തന്ത്രശാലിയും കുറുക്കനും എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏതോ ഒരു ചെറുപ്പക്കാരനെ ആ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നു. ചെറുപ്പക്കാരനെയാ? ഏ അവിടെ പ്രായപൂർത്തി കഴിഞ്ഞ പെണ്ണുങ്ങളൊക്കെ ഉള്ളിടത്ത് ഒരു വേറെ ചെറുപ്പക്കാരനെ പുറത്തുനിന്ന് കൊണ്ട് താമസിപ്പിക്കാനാ. ഉം അതെ, എന്താണെന്നറിയത്തില്ല, അവൻ വയ്യെന്നോ കോമയില്ലാന്നോ അങ്ങനെ എന്തൊക്കെയോ ആകാശ് പറഞ്ഞു പറയണം. അല്ല അതെന്തിനാ ബാലൻ അതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല ശാന്തി, നിനക്കറിയാവുന്ന പോലെ തന്നെ എനിക്കും അറിയത്തുള്ളൂ എന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേവമംഗലം മിക്കവാറും അസുരമംഗലം ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. അല്ലേലും ആ ബാലൻ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ല ബാലന്, ആള് കുറുക്കനാന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ആ ദേവിയെ കടയേൽപ്പിച്ച് ഇത്ര ദിവസം ബാലൻ മാറി നിൽക്കുവോ? അതിന്റെ ആവശ്യമുണ്ടോ? ഇത് അതിനേക്കാളും വലിയ എന്തോ ഗൗരവം വളരെ കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അത് ശരിയാണല്ലോ. അല്ല നമ്മളെ മോൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലോ എന്ന് പറയാം. അവൾ ഇതിനെക്കുറിച്ച് പലതും വിളിച്ചു പറയുവോ? ഒന്നൊരു കാര്യം ചെയ്യാം, ഞാൻ അവളെ ഇന്ന് വിളിച്ചു നോക്കാന്ന് പറയണേ. ഏയ് വേണ്ട, ഇനിയിപ്പോ ആകാശ് ഇത് പറഞ്ഞെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവള് പോയി ആകാശിനോട് ദേഷ്യപ്പെടും, അതിന്റെ ആവശ്യമില്ല. തൽക്കാലത്തേക്ക് നമ്മളിത് അറിഞ്ഞെന്ന് ഭാവിക്കണ്ട, അവള് വിളിച്ചു പറയുമോ എന്നൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ രാവിലെ വരുവാണ്. അപ്പം ആര്യൻ എങ്ങനെയൊന്നും വന്നാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ മിത്രയുടെയൊക്കെ മനസ്സെന്നറിയും. കാരണം ആര്യൻ വരുവാണെങ്കിൽ എല്ലാവരും കൂടെ കൂടി ചേർന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം എടുക്കും. ആ ചെറുപ്പക്കാരൻ എന്താണെന്നൊക്കെ അറിയാം. ഗോമതിക്കാണെങ്കിലും നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ ആര്യൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഗോമതി അവരെല്ലാവരും പുറത്തും മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആര്യൻ വന്നിട്ട് ബാഗ് നേരെ മിത്രയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയം ആര്യനോട് മിത്ര ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു യാത്ര? യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു. അല്ല നിങ്ങളെല്ലാവരും എന്താ പുറത്തെങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആര്യ നീ ബഹളമൊക്കെ ഉണ്ടാക്കരുത്, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. കാര്യമോ? എന്ത് കാര്യം? അത് പിന്നെ ഇന്നലെ നീ പിന്നെ ഡ്രൈവ് ചെയ്യാനുള്ളതെന്ന് ഓർത്തോണ്ടാ കാര്യങ്ങളൊന്നും പറയായിരുന്നേ, ഇത്ര ലോങ് ഓട്ടം പോയിരിക്കുമല്ലേ, അതുകൊണ്ട് രാവിലെ വന്നിട്ട് പറയാന്ന് കരുതി. അത് പിന്നെ അച്ഛനൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. ചെറുപ്പക്കാരനെ? ഏത് ചെറുപ്പക്കാരനെ? എന്താ ഇതെന്നൊന്നും അറിയത്തില്ല, അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാന്നൊക്കെ പറയുന്നു. അച്ഛൻ അവനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, മുറിയിലുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ മുറിയിലുണ്ടെന്ന് പറയണേ.
അതെന്തിനാ അയാളെ കൂട്ടിക്കൊണ്ടുവന്നെ? അതൊന്നും അറിയത്തില്ല, ഞങ്ങൾക്കും അറിയത്തില്ല, അമ്മയ്ക്കും അറിയത്തില്ല, എന്തായതൊന്നും അറിയത്തില്ലെന്ന് പറയണം. ആഹാ, അങ്ങനെയാണ് അതൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഓ, അപ്പൊ ഇത്രയും ദിവസം അച്ഛൻ അതായിരുന്നില്ലേ? ആരുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോകണം. ഹോസ്പിറ്റലിൽ മുന്നിൽ വെച്ച് അച്ഛനെ പലവട്ടം കണ്ടു. അപ്പൊ അച്ഛൻ പറഞ്ഞു തനിക്ക് നടുവിനുവേദനയാണ്, മരുന്ന് മേടിക്കാൻ വന്നതെന്നൊക്കെ. പക്ഷെ അതൊന്നും ആയിരുന്നില്ല. ഒരു പക്ഷേ ഈ ചെറുപ്പക്കാരൻ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നായിരിക്കാം, അതുകൊണ്ടായിരുന്നു അച്ഛൻ അവിടെ പമ്മി കൂടിയെന്നെ. അന്നൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞിട്ട് ബാലൻ ആര്യൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ബാലൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഹാളില്. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ ആര്യൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ, ഇവനങ്ങ് കയറി ചെല്ലട്ടെ, ഇവൻ ചെന്നാ ചെറുപ്പക്കാരനെ കാണട്ടെ എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുവാണ്. പിന്നീട് ആര്യൻ വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ ഏതോ ഒരു ചെറുപ്പക്കാരൻ മുറിയിലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാരാന്ന് ചോദിക്കുകയാണ്. അതെന്റെ കൂട്ടുകാരന്റെ മോനാ. കൂട്ടുകാരന്റെ മോനോ? ഏത് കൂട്ടുകാരന്റെ മോനാ? അതിപ്പോ എന്റെ എല്ലാ കൂട്ടുകാരും നിനക്ക് അറിയാമെന്ന് ചോദിക്കും. അല്ല, അച്ഛനൊരു കൂട്ടുകാരനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല എങ്ങനെയൊന്നും. ആ, അതിപ്പോ എപ്പോഴും എല്ലാവരോടും പറയാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അങ്ങനെയാണ് ഞാനും അവനെ കയറി കാണട്ടെ എന്നും പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ഇതിനിങ്ങനെ കിടക്കുവാണ്. അപ്പൊ ചെരിഞ്ഞാ കിടക്കുന്നേ. ആ ആര്യൻ അങ്ങോട്ട് ചെന്നപ്പോ മുഖം കണ്ടില്ല. പിന്നീട് അടുത്തേക്ക് ചെന്നപ്പോഴത്തേനാണ് ആ മുഖം കാണുന്നത്. ആ മുഖം കണ്ടപ്പോ ഒരു നിമിഷം ഞെട്ടിപ്പോയി. മിഥുന്റെ മുഖം, ഏ ഇത് മിഥുനല്ലേ എന്നോർത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ആര്യം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം. ഇനിയിപ്പോ ബാലനെ എല്ലാവരും കൂടെ ചുരുട്ടി കൂട്ടുവോ, ബാലൻ ഇനിയിപ്പോ അവരെ ചുരുട്ടി കൂട്ടുവോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.